കോഴിക്കോട് പേരാമ്പ്രയിൽ L D F U D F പ്രകടനത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെയുള്ളവർക്കെതിരെ കേസെടുത്ത് police. Shafi Parambil, Kozhikode D C C president Praveen Kumar അടക്കം അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസിനെ ആക്രമിച്ചതിനാണ് എഫ്ഐആർ. എൽ ഡി എഫ് പ്രവർത്തകർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. കണ്ടാലറിയാവുന്ന നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർക്കെതിരെയാണ് കേസ്. ന്യായവിരോധമായി സംഘം ചേരൽ, വഴിമുടക്കൽ, വാഹന ഗതാഗതം തടസ്സപ്പെടുത്തൽ എന്നീ കുറ്റകൃത്യങ്ങളാണ് കേസിൽ ചുമത്തിയിരിക്കുന്നത്. സംഘർഷത്തിൽ ഷാഫി പറമ്പിന്റെ മൂക്കിന് പരിക്കേറ്റിരുന്നു. മൂക്കിന്റെ എല്ല് പൊട്ടിയതിനെ തുടർന്ന് കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച അദ്ദേഹത്തെ ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കി. പിന്നാലെയാണ് കേസ് വിവരങ്ങൾ പുറത്തുവന്നത്. പോലീസ് നടപടിയിൽ ശക്തമായ പ്രതിഷേധത്തിന് കോൺഗ്രസ് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. ഇന്നലെ രാത്രി വൈകിയും പലയിടങ്ങളിലും പ്രതിഷേധം തുടർന്നു. പോലീസ് ഏറെ പണിപ്പെട്ടാണ് പ്രതിഷേധക്കാരെ നീക്കിയത്. വിവിധ ജില്ലകളിൽ നടന്ന കോൺഗ്രസ് മാർച്ചിൽ സംഘർഷമുണ്ടായി. പലയിടങ്ങളിലും പോലീസും പ്രവർത്തകരും തമ്മിൽ ഏറ്റുമുട്ടി. ദേശീയപാത ഉപരോധിച്ച പ്രവർത്തകർ ഏറെ നേരത്തിന് ശേഷമാണ് പിന്തിരിഞ്ഞത്. തലസ്ഥാനത്ത് ഷാഫിക്ക് പിന്തുണ പ്രഖ്യാപിച്ച് യൂത്ത് കോൺഗ്രസ് രംഗത്തിറങ്ങി. സെക്രട്ടേറിയറ്റ് മാർച്ചിൽ വൻ സംഘർഷം ഉണ്ടായി. പിന്നാലെ ലാത്തിചാർജ് നടന്നു. കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിലും പ്രതിഷേധം പടർന്നു. മിക്കയിടത്തും പോലീസ് സ്റ്റേഷനിൽ ഉപരോധം നടന്നു. ദേശീയപാത ഉപരോധമടക്കമുള്ള പ്രതിഷേധങ്ങളും പലയിടങ്ങളിലും അരങ്ങേറി. ആസൂത്രിത ആക്രമണമാണ് അരങ്ങേറിയതെന്ന് A I C C general secretary K C Venugopal M P ആരോപിച്ചു. പേരമ്പ്രയിൽ ഉണ്ടായത് പോലീസിന്റെ നരനായാട്ടാണ് എന്ന് M K Raghavan M P ആരോപിച്ചു. അതേസമയം, ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെ മറച്ചുവെക്കാനുള്ള വ്യഗ്രതയാണ് പോലീസ് നടപടിക്ക് പിന്നിലെന്ന് ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.